നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള ആഹാരം, ആദ്യ ആഹാരം എന്ന് പറഞ്ഞാൽ അമ്മയുടെ മുലപ്പാൽ തന്നെയാണ്. അതിനൊരുപാട് സവിശേഷതകളുള്ള ഒരു ഒരു സാ ഒരു കാര്യമാണ് മുലപ്പാലെന്ന് പറഞ്ഞാൽ. പക്ഷേ അതിനകത്തുള്ള ഒരു പ്രശ്നമെന്ന് വെച്ചാൽ പലപ്പോഴും ഇത് M M B F H I accredited ആയിട്ടുള്ള ഹോസ്പിറ്റൽ, മദർ ഫ്രണ്ട്ലി ഹോസ്പിറ്റൽ ഇനിഷ്യേറ്റീവിൽ വരുന്ന ഹോസ്പിറ്റലാണ്. മുലപ്പാൽ മാത്രമാണ്. എത്രയും പെട്ടെന്ന് ബ്രസ്റ്റ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് പോളിസി തന്നെ. പക്ഷേ ക്രിട്ടിക്കൽ കെയറിലുള്ള പേഷ്യൻസ് ഉണ്ടാകും. ചിലപ്പോൾ I C U bed കിടക്കുന്ന പേഷ്യൻസ്, ചിലപ്പോൾ I C യുയിലേക്ക് മാ എൻ ഐ സി യുയിലേക്ക് മാറ്റേണ്ട പേഷ്യ കുട്ടികളുണ്ടാകാം. അമ്മയ്ക്ക് സിസേറിയൻ പോലുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് ബ്രസ്റ്റ് മുല മുലയൂട്ടലിന് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അതിന് അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ഒന്നിൽ ഓൾട്ടർനേറ്റീവായിട്ട് നമുക്ക് ഒന്നീ ഫോർമുല ഫീഡ് അല്ലെങ്കിൽ മറ്റ് അമ്മമാരുടെ എക്സ്പ്രസ് ചെയ്ത ഇ ബി എം ആണ് നമുക്ക് അനുയോജിതം. അപ്പോൾ അവിടെ തന്നെ മൃഗ മൃഗങ്ങളുടെ പാലിൽ നിന്നെടുക്കുന്ന ഫോർമുല ഫീഡ്, അതായത് പാൽപ്പൊടിയിൽ നിന്നെടുക്കുന്ന ഫോർമുല ഫീഡ് ഒരിക്കലും അമ്മ മനുഷ്യ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയല്ല എന്നുള്ള കൺസെപ്റ്റിൽ മനുഷ്യ മനുഷ്യരുടെ പാല് തന്നെ അമ്മമാർ മറ്റമ്മമാരുടെ പാല് കൊടുക്കാൻ വേണ്ടിയാണ് milk bank നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. വല്ല തരക്കേടില്ലാത്തൊരു റെസ്പോൺസാണ് ഉള്ളത്. പക്ഷേ നമുക്ക് ഇതുവരെ ഏകദേശം പത്ത് രണ്ടായിരത്തോളം കുട്ടികൾക്ക് നമുക്ക് ഇത്തരത്തിൽ ഇ ബി എം വെച്ചിട്ട് നമുക്ക് മുലയൂട്ടാൻ കഴിഞ്ഞിട്ട് കൊടു സപ്ലിമെൻ്ററി ന്യൂട്രീഷനായിട്ട് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, പാല് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കൂടുതലായിട്ടേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഒന്ന്, ഇതിനെക്കുറിച്ച് അവയർനെസ് കുറവാണ്. പബ്ലിക്കിൻ്റെ സൈഡിൽ ഇത്തരത്തിലുള്ള സംവിധാനത്തിന് അവയർനെസ് കുറവാണ്. കാരണം ഇതൊക്കെ ഒരു നാഷണൽ പ്രോഗ്രാം എന്നുള്ള നിലയിലോ ഒരു ഗവൺമെൻറ് തലത്തിലുള്ള പ്രോഗ്രാം എന്നുള്ള നിലയിലാണ് ഇത് പോകുന്നത്. അപ്പം മുല ബേബി ഫ്രണ്ട്ലി ഹോസ്പിറ്റൽ ഇനിഷ്യേറ്റീവ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് സാധാരണ സ്വകാര്യ സംരംഭങ്ങൾ സപ്പോർട്ട് ചെയ്യാറില്ല. അപ്പം അവർ മിക്കവാറും ഫോർമുല ഫീഡിലേക്കാണ് പോകുന്നത്. ആ കുഞ്ഞിന് പാല് കിട്ടാതെ വരുന്ന സാഹചര്യത്തിൽ ഫോർമുല ഫീഡിലേക്കാണ് പോകുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമുക്ക് നമ്മൾ സർക്കാർ സംവിധാനത്തിൽ E B M milk bank നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടേക്ക് നിലവിൽ നമുക്ക് പുറത്തുനിന്നുള്ള സംവിധാനം സ്ക്രീ പാല് അമ്മയുടെ മുലപ്പാൽ സ്വീകരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം പല കാരണങ്ങളും. ഒന്നാമത് ഇതിനകത്ത് ബേസിക്കായിട്ട് വൈറൽ മാർക്കേഴ്സ് സ്ക്രീൻ ചെയ്യേണ്ടതുണ്ട്. അതായത് ഹെപ്പറ്റൈറ്റിസ് ബിയും എച്ച് ഐ വിയും ഹെപ്പറ്റൈറ്റിസ് സിയും നമ്മൾ സ്ക്രീൻ നിർബന്ധമായിട്ട് സ്ക്രീൻ ചെയ്യേണ്ടതുണ്ട്. നമുക്കൊരു കാരണം ഇത് ഫ്ലൂ, ഇത് മുലപ്പാൽ വഴി സ്പ്രെഡ് ചെയ്യുന്ന അസുഖങ്ങൾ അമ്മമാർക്കുണ്ടാകരുത്. അപ്പോൾ അത് സ്ക്രീൻ ചെയ്യുന്ന നിർബന്ധമാണ്. അത് സാധാരണ അമ്മമാർ ഇവിടെ വരേണ്ടി വരും. ഇത്തരത്തിൽ ബ്രസ്റ്റ് മിൽക്ക് ഡൊണേറ്റ് ചെയ്യാനുള്ള അമ്മമാർ, താല്പര്യമുള്ളമാർ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വരികയും അതിൻ്റെ റിപ്പോർട്ട് അനുസരിച്ചാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടേക്ക് വരുന്നവർ കുറവാണ്. അപ്പോൾ ആരെങ്കിലും വര കടന്നു വരികയാണെങ്കിൽ സ്ക്രീനിങ്ങിലൂടെ അവർ കടന്നു പോവുകയാണെങ്കിൽ നമുക്ക് അവരെ എടുക്കുകയും അമ്മയുടെ മുലപ്പാൽ നമുക്ക് ബാങ്കിലേക്ക് സ്വീകരിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് അല്ലാതെ വീടുകളിൽ പോയി കളക്ട് ചെയ്യാൻ ധാരാളം പേര് എൻക്വയറി വരാറുണ്ട്. പക്ഷേ നമുക്ക് അങ്ങനെ പ്രോഗ്രാം ഇല്ലാത്തതുകൊണ്ട്, നമുക്കൊരു വാഹനത്തിൽ പോയി ഇത് കളക്ട് ചെയ്യാനുള്ള പ്രോഗ്രാം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് തൽക്കാലം സാധ്യമാകുന്നില്ല.
നൂറോ നൂറ് തൊട്ട് നൂറ്റി അൻപത് എം എൽ ബ്രസ്റ്റ് മിൽക്കാണ് അറ്റ് എ ടൈമിൽ കളക്ട് ചെയ്യുന്ന കളക്ട് ചെയ്യാറുള്ളത്. അത് അമ്മയ്ക്ക് റിപ്പീറ്റഡ് ആയിട്ട് ഒരു അമ്മയ്ക്ക് തന്നെ അടുത്ത ദിവസങ്ങളിലും തുടർന്ന് വരുന്ന ദിവസങ്ങളിലുമൊക്കെ ഇത്തരത്തിൽ ബാങ്കിലേക്ക് ബ്രസ്റ്റ് മിൽക്ക് ഡൊണേറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതൊക്കെ ഒരു നമ്മൾ ഒരു വലിയൊരു സന്ദേശം ഉൾക്കൊള്ളുന്നൊരു കാര്യമാണ്. കാരണം നമ്മൾ ആത്യന്തികമായിട്ട് എല്ലാ മനുഷ്യരും ഒന്ന് തന്നെയാണ്. ജാതി മത വർണ്ണ വ്യത്യാസമില്ലാതെ ഒരേ മനുഷ്യർ തന്നെയാണ്. നമുക്കറിയാം, പലപ്പോഴും ഇത്തരത്തിലുള്ള മനുഷ്യൻ കാണിക്കേണ്ട സ്നേഹപ്രകടനങ്ങൾ മാതൃത്വത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ മറ്റ് ജീവികളിൽ നമ്മൾ കാണാറുണ്ട്. നമ്മൾ കൗതുകത്തോടെ നമ്മൾ നോക്കിയിരിക്കാറുണ്ട്. മറ്റ് മറ്റ് നാൽക്കാലികളും മറ്റ് ജീവികളും ഒക്കെ അവരവരുടെ ആ കുഞ്ഞുങ്ങളല്ലെങ്കിൽ പോലും മുലയൂട്ടി മുലയൂട്ടുന്നതിന് കൗതുക കാഴ്ച നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. പക്ഷേ മനുഷ്യരുടെ ഇടയിലും അത് അത്തരത്തിൽ മനുഷ്യത്വത്തിൻ്റെ ഒരു പരമമായ ഒരു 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 വ്യാപരതയിലേക്ക് പോകുന്നത് ഈ അപൂർവമായിട്ടുള്ള കാഴ്ചയാണ്. കാരണം നമ്മൾ ആരുടെ നമ്മൾ രക്തദാനം ചെയ്യുന്നത് പോലെയാണ്. നമുക്ക് നമ്മൾ ആരാ ആരാണ് ആരാണ് രക്തം തരുന്നതെന്നോ ആർക്കാണ് കൊടുക്കുന്നതെന്നോ ഒരു ഒരു ഡിമാർക്കേഷനും ഇല്ലാതെ, ഒരു ജാതി വ്യത്യാസമില്ലാതെ, ഒരു അതിർവരമ്പും ഇല്ലാതെ നമ്മൾ കൊടുക്കാറുണ്ട്, സ്വീകരിക്കാറുണ്ട്. അതേപോലെ ഏറ്റവും കുഞ്ഞിന് കിട്ടുന്ന ആദ്യത്തെ മെഡിസിനാണ് മുലപ്പാലെന്ന് പറയുന്നത്. അത് ഏതമ്മയുടെ മുലപ്പാലാണെങ്കിലും ഒരേ കാര്യം തന്നെയാണ്. അപ്പോൾ കുഞ്ഞിന് കിട്ടുന്ന ആദ്യത്തെ മരുന്നാണത്. അവർ പക്ഷേ ആ കുഞ്ഞിൻ്റെ മുലയൂട്ടൽ കൊണ്ട് കൊണ്ട് തന്നെ കുഞ്ഞിന് നിയോനറ്റൽ പീരീഡിൽ വരുന്ന ഒരു ഒരു അണുബാധ, ഒരു റെസ്പിറേറ്ററി ഇൻഫെക്ഷനൊക്കെ നമുക്ക് തടയാൻ കഴിയും. ആ കുട്ടിക്ക് ഒരു ആരോഗ്യകരമായ ഭാവി ജീവിതത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. കാരണം ആ ഫീഡിങ് നമുക്കിതെല്ലാം ട്രൈ പഠിച്ചു വരുന്ന സമയമാണ് ഈ ന്യൂ ബോൺ പീരീഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതൊക്കെ ആ ആ കാര്യങ്ങളെല്ലാം സാധ്യമാകുന്നത് അമ്മയുടെ പാല്, സ്വന്തം അമ്മയുടെ പാല് ലഭ്യമല്ലെങ്കിൽ മറ്റമ്മമാരുടെ പാലിലേക്ക് തിരിയുക എന്നുള്ളതേ ഉള്ളൂ. അതൊരു വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. ഒരു വ്യത്യാസമില്ലാതെ മറ്റു കുട്ടികളും നമ്മുടെ സ്വന്തം കുട്ടികളായിട്ട് കരുതിക്കൊണ്ടുള്ള രീതിയിലുള്ള രീതിയിൽ നമുക്ക് ഒരു ഈ ഒരു ബ്രസ്റ്റ് ഫീഡിങ് ഒരു പുതിയൊരു ഒരു ഒരു സ്ട്രാറ്റജി, അല്ലെങ്കിൽ ബ്രസ്റ്റ് ഫീഡിങ് പുതിയ പ്രോഗ്രാം, അതാണ് എം ഈ ബ്രസ്റ്റ് ബാങ്ക് milk bank കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ എല്ലാവരുടെയും സഹകരണം ഇതിനകത്ത് ആവശ്യമുണ്ട്. ഇവിടെ വളരെ പരിമിതമായ ഒരു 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 അമ്മമാരുടെ സമൂഹമേ ഉള്ളൂ. ഒരു നൂറ്റി എൺപത് ഇരുന്നൂറ് താഴെ ഡെലിവറി മാത്രമേ നടക്കുന്നുള്ളൂ. അതിനകത്ത് ഇത് വില്ലിങ്ങായിട്ട് വരുന്നവർ വളരെ കുറച്ച് കുറവാണ്. കാരണം അവർക്ക് പലരും അവർ അമ്മയുടെ ആരോഗ്യം അവർ അവർ നോക്കും. പിന്നെ സ്വന്തം കുഞ്ഞിന് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന പാല് മറ്റു കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് മുലപ്പാൽ കുറഞ്ഞു പോകുന്നുള്ള ആശങ്കയുണ്ടാകാം. പിന്നെ അത് അപ്പോൾ അങ്ങനെയുള്ള സ്ട്രെസ്സുകളിലൂടെ കടത്തുന്ന കടന്നു പോകുന്ന സമയമാണ് ആദ്യ ആദ്യകാല മാതൃ മാതൃ സമയമെന്ന് പറഞ്ഞാൽ. ആ സമയത്ത് ചില കൂടുതൽ സ്ട്രെസ്സ് മറ്റ് ഒരു ഇത്തരത്തിൽ ബ്രസ്റ്റ് മിൽക്ക് ഡൊണേഷനിലേക്ക് സാധാരണ ചില അമ്മമാർ മുന്നോട്ട് വരാറില്ല.
ആ, അതൊക്കെയാണ് നമ്മൾ നേരിടുന്ന ചലഞ്ച്. അപ്പം റിക്വയർമെൻ്റ് ഉണ്ട്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഈ ആശുപത്രിയിൽ നിന്ന്, ഈ കഴിഞ്ഞ മാസം നമുക്ക് ഈ ആശുപത്രിയിൽ നിന്ന് ട്വൻറ്റി വൺ ക്രിട്ടിക്കൽ കെയറിലേക്ക് പോകുന്ന ടു- ഇരുപത്തിരണ്ട് കുട്ടികളുണ്ടായിരുന്നു, ഇരുപത്തൊന്ന് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവർക്കെല്ലാം നമ്മൾ ഫീഡിങ് നമ്മൾ കുറച്ച് നേരം ഡിലേ ചെയ്യും. ചിലപ്പോൾ ചില ഘട്ടങ്ങളിൽ ഈ മിൽക്ക് ബാങ്കിൽ നിന്നുള്ള subs breast milk, express milk, E B M നമ്മൾ കൊടുക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ അത് ആ ഇരുപത്തൊന്ന് കുട്ടികളെയും ജീവിതത്തിലേക്ക് കൊടന്ന് കൊ- തിരിച്ചു കൊണ്ടുവന്ന് ആ- ആ- വന്നത് വരുന്നത് വരുന്നതിൽ വലിയ പങ്കാണ് ഈ breast milk bank നമ്മൾ നമ്മൾ നിർവഹിച്ചിട്ടുള്ളത്. അത് ഭയങ്കര ഒരു ശക്തമായൊരു മെസ്സേജാണത്. എല്ലാവരുടെയും സഹായവും സഹകരണവും പ്രതീക്ഷിക്കുന്നു.